Hello guys, welcome back to my channel. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറേ പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ കാസർഗോഡ് ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു പെൺകുട്ടി, 11 വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടീനെ വളരെ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ഒന്നല്ല, പല തവണകളാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ എന്തായാലും ഒന്ന് വിശദാക്കാം. ഒരു മുസ്ലിം പെൺകുട്ടി, 11 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടി, അവള് ഡെയിലി മദ്രസയിൽ പോകുന്നു. അവളുടെ സ്കൂളും മദ്രസയും ഏകദേശം അടുത്തടുത്താണ്. അതായത് നിയർ ബൈ നിയർ ആയിട്ടാണ് സ്കൂളും മദ്രസയും വരുന്നത്. അപ്പോൾ ഒരു ദിവസം ഈ പെൺകുട്ടി സ്കൂളിൽ അഥവാ മദ്രസയിൽ പോകുന്ന സമയത്ത് രാവിലെ, എനിക്ക് തോന്നുന്നു മദ്രസകളിലൊക്കെ പോകുന്നത് രാവിലെ ആയിരിക്കും, ഒരു 6:30 7 മണി ടൈമിലാണ് മുസ്ലിം കുട്ടികൾ മദ്രസയിൽ പോകാറുള്ളത്. ആ സമയത്ത് ഒരു കാറിൽ ഒരു അപരിചിതരായിട്ടുള്ള രണ്ട് വ്യക്തികൾ വരികയും അതിലൊരാൾ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു ലെറ്റർ തുണ്ട്, ഒരു പേപ്പർ കഷ്ണം കുട്ടിക്ക് കൊടുക്കുകയും ചെയ്തു. കുട്ടി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ സമയത്ത് ആരെയും കണ്ടില്ല. അപ്പൊ അതിനകത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നത് I love you എന്നോ അങ്ങനെ എന്തെങ്ങാനാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിറ്റേ ദിവസമോ 2 ദിവസം കഴിഞ്ഞിട്ടെങ്ങാനും ഈ കുട്ടീനെ ഒരു താറിൽ വന്നിട്ട് രണ്ടുപേര് കുട്ടീനെ വായിൽ തുണി തിരുകിയിട്ട് തട്ടി, നമ്മൾ സിനിമയിലൊക്കെ കണ്ട പോലെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയിട്ട് പോകുന്ന വഴിക്ക് ഈ കുട്ടീനെ മൃഗീയമായി ബലാത്സംഗം ചെയ്തു. അതിൽ ആദ്യം ഒരാൾ റേപ്പ് ചെയ്തു. അതിനുശേഷം അയാൾ മാറി ഡ്രൈവർ സീറ്റിലോട്ട് പോയിട്ട് അടുത്ത ഡ്രൈവറായിട്ട് ആദ്യം നിന്നിരുന്ന ആൾ വന്നിട്ട് കുട്ടീനെ രണ്ടാമത്തെ തവണ പീഡിപ്പിച്ചു. അങ്ങനെ രണ്ടുപേര്. അതിനുശേഷം കുട്ടീനെ അവർ വഴിയിൽ എവിടെ ഉപേക്ഷിക്കുകയോ എന്തോ ചെയ്തു. അപ്പോൾ സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? കുട്ടിക്ക് 11 വയസ്സുള്ള കൊച്ചു കുട്ടിയാണ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മെന്റലി നമുക്കൊരു ട്രോമ ഏൽക്കുകയാണ് അവിടെ, ഫിസിക്കലി മെന്റലിയും ഒരു ട്രോമ ഏൽക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചേഞ്ചസ് ആ കുട്ടീൻ്റെ ബോഡിയിൽ ഉണ്ടാവും. ഫിസിക്കലി ചേഞ്ചസ് ഉണ്ടാവും, കാരണം ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാം, പെയിൻ ഉണ്ടാവാം. പിന്നെ മാനസികപരമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് എല്ലാവരും ഒരു വിട്ടു നിൽക്കുന്ന ഒരു ശീലമൊക്കെ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ഏജിലുള്ള അമ്മമാർക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവും. ഇങ്ങനെ ഒരു ട്രോമ ഏറ്റൊരു കുട്ടി നേരെ വീട്ടിൽ പോയിട്ട് ഉമ്മയോട് ഇതിൻ്റെ ഈ കാര്യം പറയുകയാണ്, എനിക്കിങ്ങനെ ഒരു സംഭവം നടന്നു ഉമ്മ എന്ന്. പക്ഷെ ആ ഉമ്മേൻ്റെ റിയാക്ഷനാണ് എന്നെ ഭയങ്കരമായിട്ട് അതിശയപ്പെടുത്തിയത്. നമ്മളൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യുക, നമ്മുടെ ഒരു മോള് വന്നിട്ട് ഇങ്ങനെ പറയാണ്, അമ്മ അല്ലെങ്കിൽ ഉമ്മ എനിക്ക് ഇന്ന പോലൊരു അനുഭവം ഇന്നുണ്ടായി, രണ്ടുപേരെ എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ആ ഉമ്മേൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും? നിങ്ങൾക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നുണ്ടാവും. പക്ഷെ ഇവിടെ തീർത്തും നിരാശ എന്നോണം ഈ ഉമ്മ പ്രതികരിച്ചത്, ആ അത് നിന്റെ ബ്രദറിന്റെ കൂട്ടുകാരന്മാരെങ്ങാനായിരിക്കും, അവരോടുള്ള കൂട്ടുകാരനോടുള്ള ദേഷ്യത്തിൽ എന്തോ ചെയ്തതാണെന്നാണ് ഉമ്മേന്റെ പ്രതികരണം ഉണ്ടായത്. അതാണ് എന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ആക്കിയത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി പിറ്റേന്ന് അടുത്തൊരു അതിശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി 11 വയസ്സുള്ള ഈ കൊച്ചു പെൺകുട്ടി പിറ്റേ ദിവസം ഒരു കുഴപ്പമില്ലാതെ സ്കൂളിൽ പോയി എന്നുള്ളതാണ്.
അതാണ് രണ്ടാമത്തത്. പിന്നെ അതിനുശേഷം ഈ അടുത്തൊരു തവണ, രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയൊക്കെ സെയിം മാതൃകയിൽ ഈ പെൺകുട്ടി ക്രൂരമായിട്ട് റേപ്പ് ചെയ്യപ്പെട്ടു. സെയിം ആൾക്കാർ തന്നെ. രണ്ടാമത്തെ തവണ 4 പേരുണ്ടായി എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ പെൺകുട്ടി പറയുണ്ടായി, ആദ്യം കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയ സമയത്തെങ്ങാനും എന്താ ഇവരുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നോ, അങ്ങനെ എങ്ങാനും ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ എങ്ങാനും ചിത്രീകരിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളൊരു ഭയത്തിലാണ് ഈ പെൺകുട്ടി ആദ്യം ആരോടും ഒന്നും പറയാതിരുന്നതെന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ഇത് മുന്നിൽ ഈ ഒരു വിഷയം നമ്മുടെ സമൂഹ മാധ്യമത്തിലേക്ക് എത്തിച്ച വ്യക്തിയാണ് നമ്മുടെ ഖാദർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ ഉണ്ട്. പുള്ളിക്കാരനാണ്. പബ്ലിക് കേരള എന്നാണ് ആ യൂട്യൂബ് ചാനലിന്റെ പേര്. നിങ്ങൾക്കൊന്ന് കയറി നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ചെറിയൊരു ക്ലിപ്പിംഗ്സ് ഇവിടെ കാണിക്കാം, നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.
കുറച്ച് ബാക്കിൽ വണ്ടി നിർത്തിയിട്ട് കാറോട്ടുന്നുണ്ട് അയാൾ ബാക്കിൽ വന്നിട്ട് ബാക്കിലുണ്ട് അയാൾ മുമ്പിൽ പോയി.
അങ്ങനെ വന്നു മോളോട് മോശമായ പലതും ചെയ്തു.
പലതും ചെയ്തു. അത് കഴിഞ്ഞിന് പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം ഇതേപോലെ തന്നെ ഇതേപോലെ ചെയ്തു.
ഇതേപോലെ ചെയ്തു.
ലാസ്റ്റത്തെ ദിവസം എനിക്ക് ഒരു 1000 രൂപ തന്നിട്ടുണ്ടായിന്, പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞിന്. പക്ഷെ ഞാനത് ചുരുട്ടി അയാളെ മുഖത്തേക്ക് എറിഞ്ഞ് ഞാൻ വേഗം ബസ്സിന്റെ അടുത്തേക്ക് ഓടി.
എത്ര രൂപ തന്ന്?
1000.
1000 രൂപ മോൾക്ക് തന്നു.
ആ, പക്ഷെ ഞാനത് വാങ്ങിയില്ല. അത് ചുരുട്ടി അയാളെ മുഖത്തേക്ക് തന്നെ എറിഞ്ഞിട്ട് ഇത് ഈ ആളേൽ രണ്ടാമത്തെ ആളേൽ മൊബൈൽ ഫോൺ ഉണ്ടായിന്. അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ഡൗട്ട്, വീഡിയോ മറ്റോ എടുത്തിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡൗട്ട് കാരണം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പൊട്ടിയിട്ട് കൈക്ക് കുറേ കലയെല്ലാം ഉണ്ട്.
നല്ല കുറെ കലകളുണ്ടായിരുന്നു. അപ്പോ ഇതൊക്കെ ഉമ്മ കണ്ടിരുന്നില്ലേ?
കണ്ടിനി. ഞാൻ ബസ്സിൽ കയറുമ്പോൾ വീണെന്ന് പറഞ്ഞിനി ഞാൻ.
കള്ളം പറഞ്ഞ് ഇവരെ പേടിച്ചിട്ടാണ് മോളങ്ങനെ പറയാനുള്ള കാരണം.
ഇറങ്ങിയിട്ടാകുമ്പോൾ കുഞ്ഞിനെ ഞാൻ മാറ്റി നിർത്തിയിട്ട് കുഞ്ഞിനോട് ചോദിച്ചു, എന്തെന്ന് വെച്ചാൽ ഈ ആദ്യമായിട്ടൊരു ഒരു ഒരു പുരുഷന്മാർ ഒരു പെണ്ണിന് സംഭവിക്കുന്ന കഥ ഈ കുഞ്ഞിനോട് ഞാൻ ചോദിച്ചു. ഇങ്ങനെ സംഭവിച്ചിനാ മോളെ, ഇങ്ങനെ വേദന ഉണ്ടായിന്, ഇങ്ങനെ രക്തം വന്നിനെന്നെല്ലാം ഞാൻ ഈ കുഞ്ഞിനെ മാറ്റി നിർത്തി ചോദിച്ചതിന് ശേഷം പിന്നെ എനിക്ക് എന്തായെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു എനിക്ക്. അങ്ങനെ
ഇവരൊക്കെ മനുഷ്യരാണെന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോലും അത് അപമാനമാണ്, നമ്മുടെ നാടിന് അപമാനമാണ്, മനുഷ്യകുലത്തിന് അപമാനമാണ്. കാരണം ഇത്രയും നരഭോജികളായിട്ടുള്ള ആളുകളെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും, അവരാരായാലും.
മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ട് ആ ഡോക്ടർ തന്നെ അത്ഭുതപ്പെടുന്നു കുഞ്ഞിന്റെ അവസ്ഥ കണ്ടിട്ട്. ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം കുട്ടി പീഡിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ജനു.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അതിനുശേഷം അടുത്തൊരു കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പെൺകുട്ടി, റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടി 3-4 തവണ റേപ്പിന് ഇരയായിട്ട് അതിന്റെ ഉമ്മയോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല. അതായത് പാരൻസിന് പ്രത്യേകിച്ച് ഒരു റിയാക്ഷനും ഇല്ല. നമ്മുടെയൊക്കെ പാരൻസ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക, ചിന്തിച്ചു നോക്ക് കേട്ടോ. ഈ കുട്ടീന്റെ സിസ്റ്ററിനോടോ അതോ ഉമ്മേന്റെ അനിയത്തിനോടോ, അതെനിക്ക് വ്യക്തമായിട്ടില്ല ആരോടാ പറഞ്ഞതെന്ന്, എന്തായാലും റിലേറ്റീവ് ആയിട്ടുള്ള ഒരു സിസ്റ്ററിനോട് പറഞ്ഞിട്ട് ആ സിസ്റ്റർ വഴിയാണ് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് കേസാക്കിയത്. കേസാക്കിയ സമയത്തും എന്താ പോലീസ് പറഞ്ഞൊരു കാര്യമാണ്, കുട്ടീന്റെ പാരൻസിന് വലിയ എന്താ ഉത്തരവാദിത്വമൊന്നും കാണുന്നില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. പിന്നെ അങ്ങനെ ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ ശേഷം ഈ പെൺകുട്ടീന്റെ മാതാപിതാക്കള് പോലീസുകാരന്മാരൊക്കെ ഫോഴ്സ് ചെയ്തതിനു ശേഷമാണ് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചത്. അങ്ങനെ ഇപ്പൊ പോലീസിന് പ്രതികളെ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ കുട്ടീനെ റേപ്പ് ചെയ്ത സമയത്ത് കർച്ചീഫ് എങ്ങാനും കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടിക്ക് മനസ്സിലാവുമല്ലോ, ഈ കണ്ണിന്റെ ഇത്രയും ഭാഗം കണ്ടു മനസ്സിലാവും ഇന്ന ആളാണെന്ന്. അങ്ങനെ പെൺകുട്ടി പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് എനിക്ക് തോന്നിയ മിസ്റ്റേക്ക് ആണോന്ന് എനിക്കറിയില്ല, ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഉറപ്പാണോ ഈ ആള് തന്നെയാണ് പ്രതി എന്ന് നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഒരു പ്രതികരണമാണ് ഈ പെൺകുട്ടീന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ആളല്ലേ, എനിക്കറിയാം അത് തന്നെയാണെന്നുള്ള ഒരു പ്രതികരണം ആ പെൺകുട്ടീന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് അബദ്ധവശാൽ പറഞ്ഞു പോയതാണോ എന്താന്ന് എനിക്കറിയില്ല, എന്നാലും എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണത്. പിന്നെ എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മൾ നമ്മുടെ മക്കളിലുണ്ടാവുന്ന ഓരോ ചേഞ്ചസും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്കൂളുകളിൽ പ്രത്യേകിച്ച് ഒരു കൗൺസിലർമാരെ ഏർപ്പെടുത്തുക. കാരണം ചിലപ്പം എല്ലാ കുട്ടികൾക്കും വീട്ടുകാരോടെല്ലാം തുറന്നു പറയാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് സ്കൂളുകളിൽ ഒരു കൗൺസിലർമാരെ നിയോഗിക്കുക എന്നുള്ളത്. പിന്നെ പെൺകുട്ടികളിൽ ഉണ്ടാവുന്ന, പെൺകുട്ടികളിൽ മാത്രമല്ല നമ്മുടെ മക്കളിൽ ഉണ്ടാവുന്ന എല്ലാ ചേഞ്ചസും നമ്മൾ പാരൻസ് മസ്റ്റായിട്ടും വാച്ച് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്തൊരു ടോപ്പിക്കായിട്ട് വരുന്നവരെ ബൈ.